ഹലോ, ഞാനിന്നിവിടെ കാണിക്കുന്നത് ചിക്കൻ പാർട്സിൻ്റെ ഫ്രൈ എങ്ങനെ നമുക്ക് ചെയ്യാമെന്നാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കട്ടിയുള്ള ഭാഗങ്ങൾ ഉപ്പും ചിക്കൻ മസാല പൗഡർ ഒരു ടീസ്പൂൺ ഇട്ട് മൂന്ന് വിസലിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കരൾ ചിക്കൻ്റെ അത് ചെറുതാക്കി കൺ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെള്ളം ഊറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമാണ് വെച്ചേക്കണം, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും സവാളയും എല്ലാം കൂടെ ഇട്ട് നമുക്ക് വഴറ്റാം. ഒരു പച്ചപ്പ് മണം മാറണ വരെ ഇളക്കണം. സവാള വേഗം വാടിക്കിട്ടാൻ ഒരു ഇച്ചിരി ഉപ്പിടുവാണ്. അപ്പോൾ ഇതൊന്ന് വഴ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാല ഒന്നര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, ചിക്കൻ മസാല ഒരു ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ. അപ്പോൾ നല്ലോണം ഇത് മൂത്ത് വരണം. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കണ കട്ടിയായിട്ടുള്ള പാർട്സില്ലേ, ചിക്കൻ്റെ പാർട്സ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഇച്ചിരി വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്ക് ഈ കരൾ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ്റെ കരളിട്ട് കൊടുക്കാം.
അധികം ഉടഞ്ഞു പോകാത്ത വിധത്തിൽ കരൾ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും. ഇപ്പോൾ നല്ല നാടൻ ചിക്കൻ പാർട്സിൻ്റെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടെ വെള്ളം വറ്റാനുണ്ട്. നല്ലോണം വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഇങ്ങനെ വിട്ട് വിട്ട് പോകുന്നുണ്ട്. ഇനിയത് ഡ്രൈ ആവണം. നല്ല മണം വരുന്നുണ്ട്. ദേ അപ്പോൾ ദേ നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് സാധനം. നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്, അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഒച്ചിരി കൂടി ഒന്ന് ഡ്രൈ ആവണം. അപ്പോൾ ദേ നല്ല രുചികരമായ ചിക്കൻ പാർട്സിൻ്റെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാണിക്കാവേ. അപ്പോൾ ദേ നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ ദേ നല്ല അടിപൊളി ചിക്കൻ പാർട്സിൻ്റെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. Okay, thank you. Try ചെയ്ത് നോക്കിയിട്ട്.